ഹലോ, അയ്യോ 6 മണിയായി. എനിക്ക് മനസ്സിലായില്ല 6 മണിയായത് കേട്ടോ. ഞാനിപ്പോൾ എന്നറിയാമോ, ഒരു ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ബ്രേക്ക്ഫാസ്റ്റ് അല്ല, ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കുകയാണ്. നമ്മുടെ ആട്ടയിൽ ഇതുണ്ടോ, ആട്ട വെച്ചിട്ട് നമ്മുടെ ചപ്പാത്തി പോലെ തന്നെ ഞാൻ കുഴച്ചിട്ട് ഞാൻ ഉണ്ടാക്കും. കാണിച്ചു തരാം. കണ്ടോ, ഇതിനകത്ത് കുറച്ച് ജീരകം ഇടും കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതുണ്ടോ, ഇപ്പം സാധാരണ ചപ്പാത്തി കുഴക്കുന്ന പോലെ നമുക്ക് കുഴയ്ക്കാം. ഉപ്പിട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ ഓൾറെഡി. കുറച്ച് കുറച്ച് വെള്ളമാക്കിയേ കുഴയ്ക്കാവുള്ളൂ. എന്നിട്ട് ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് വെല്ലം ഇടും. അപ്പം ഞാൻ ഇതിനകത്ത് ഞാൻ കുറച്ച് ഇതുണ്ട് ജാഗ്രി പൗഡർ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നുപോയി. ഇതുണ്ടോ, അതിട്ടിട്ട് ഇതുണ്ട്, ഇത് നല്ലപോലെ മിക്സ് ചെയ്യണം. അപ്പോൾ ഉണ്ടല്ലോ, ഈ ചെറു ചൂടുവെള്ളമായതുകൊണ്ട് വെല്ലം ഇട്ടുകൊണ്ട് അത് കുറച്ച് മെൽട്ടായി. അപ്പം ഒന്നും കൂടെ കുറച്ച് പൗഡർ കൂടെ ഇട്ടെ. ഇതുണ്ടോ, കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇതുകൂടെ നമുക്ക് മിക്സ് ചെയ്ത് നോക്കാം. ആ, ഇത് കുഴപ്പമില്ല. നമുക്ക് നല്ലപോലെ ഇങ്ങനെ കുഴച്ചെടുക്കാം. ഞാൻ മൊബൈൽ ഇവിടെ വെച്ചോണ്ടാ കേട്ടോ ഇങ്ങനെ നിങ്ങളെ കാണിക്കുന്നത്. കുഴച്ചൊക്കെ കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് ഓർത്താണ് ഇങ്ങനെ ഒരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന്. എനിക്ക് പണ്ട് എൻ്റെ ഒരു കസിൻ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അവളിങ്ങനെ ഒരു സ്ഥലത്തിങ്ങനെ പിന്നെ വർക്ക് ചെയ്യുന്ന സമയത്ത് അവിടെ ഒരു പിന്നെ സിസ്റ്റർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിങ്ങനെ ഒരു ദിവസം ഈവനിങ്ങിൽ അത് ഇതുപോലെ സ്നാക്സ് അതിനകത്ത് നമ്മൾ ഇതൊക്കെ ഇടും, എള്ളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അത് എള്ളൊക്കെ ഇട്ടിട്ട് കട്ട് ചെയ്യും, മീൻസ് നല്ലപോലെ ചപ്പാത്തി പോലെ പരത്തിയിട്ട് ഉണ്ടാക്കുമായിരുന്നു. നല്ലപോലെ കുഴക്കട്ടെ. നിങ്ങൾക്ക് ചൂടുവെള്ളം വേണമെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചാൽ മതി. ചൂടുവെള്ളം ഏതൊഴിച്ചാലും മെൽട്ടാകും. എന്നാലും ഇത് കണ്ടോ, ഇതുപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചപ്പാത്തി പോലെ പരത്താം. കാണിച്ചു തരാം കേട്ടോ. ഇത് കണ്ടോ, ജീരകമൊക്കെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ചപ്പാത്തി പോലെ പരത്തിയെടുക്കാം കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ഒന്നുമില്ല. എന്നാൽ പിന്നെ അത് നമ്മൾ ചപ്പാത്തി പൗഡർ ഇടുന്ന പോലെ ആട്ട പൗഡർ ഇട്ടിട്ട് വേണം പരത്താൻ കേട്ടോ. ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതിൻ്റെ മുകളിൽ നമ്മൾ പൗഡർ വെച്ചിട്ട് സെയിം കണ്ടോ, ഇതാണ് ഒരു കൈ കൊണ്ട് കാണിച്ചു തരാം. ഞാനിങ്ങനെ മൊബൈൽ പിടിച്ചോണ്ടാണേ, ഞാൻ അതിൽ വെക്കുന്നില്ല, അതുകൊണ്ടാണ്. ഇത് കണ്ടോ, നല്ല ഇതിലായിട്ട് വരും. ഇത് കണ്ടോ, നോക്കി, ഇത് കട്ടി കുറച്ച് നമ്മൾക്ക് ഇതുപോലെ രണ്ട് സൈഡിലും പരത്തിയെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ട്രയാങ്കിൾ, നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ കട്ട് ചെയ്യുന്നത് കാണിച്ചു തരാം കേട്ടോ. എനിക്ക് മറ്റേ കൂടെ ഒരു നൈഫ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഒരു പ്രാവശ്യം നാട്ടിൽ പോയിട്ട് വന്നപ്പം ആ നൈഫ് കാണുന്നില്ല. ഇത് ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന നൈഫാണ്. ഇതെൻ്റെ എവർഗ്രീൻ, എനിക്ക് വളരെ ഭയങ്കര ഇഷ്ടമുള്ള നൈഫാണ്. ചിക്കനും ഒക്കെ കട്ട് ചെയ്യാൻ നല്ല സൂപ്പറാണ്. അപ്പം ഇതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാം. ആദ്യം ഞാൻ ഇങ്ങനെ കട്ട് ചെയ്യാം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്യാം നമുക്ക്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണേലും എടുക്കാം. ഞാനപ്പേ എൻ്റെ കുക്കാച്ചി വന്ന് കരയുന്നുണ്ടോ, സൂക്ഷിച്ച് കട്ട് ചെയ്യണം. കണ്ടോ, എന്നാ എൻ്റെ കുഞ്ഞിന്? കുഞ്ഞിന് അപ്പം വേണോ? അപ്പം വേണോ? ഓ, ഇനി നമുക്ക് ഇങ്ങോട്ട് കട്ട് ചെയ്യാം. ഇങ്ങനെയും കട്ട് ചെയ്യാം, സ്ട്രെയിറ്റും കട്ട് ചെയ്യാം. ഞാൻ സ്ട്രെയിറ്റ് കട്ട് ചെയ്യാം, അതല്ലേ എനിക്ക് എളുപ്പം. ഇതുണ്ടോ, ഇതുണ്ടോ, ഇങ്ങനെ ഓരോ പീസായിട്ട് ഇതുണ്ടോ കാണുന്നുണ്ടോ, ഇങ്ങനെ മാറി മാറി വരും. ഇതൊരു കുഞ്ഞായിപ്പോയി ഇതും. അപ്പം നമുക്കത് വലുതായിട്ട് എടുക്കാം. ഇതുണ്ടോ, ഞാൻ ഫ്ലോർ വെച്ചാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നമുക്കിതിങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ ഇതുണ്ടോ, ഇങ്ങനെ കട്ട് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഈ ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിത് കണ്ടോ, നോക്കാം, എല്ലാം ഓരോന്നോരോന്നായിട്ട് കട്ടെടുത്തിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഇത് കണ്ടോ, എല്ലാം ഓരോന്ന്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇത് മുറിച്ചില്ല, മുറിക്കാം നമുക്ക്. ഇത് കണ്ടോ, വേർപെട്ടില്ലെങ്കിൽ സെപ്പറേറ്റ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാം കട്ട്. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ കാഷ്യോ, നിങ്ങൾക്ക് കടല ഒക്കെ പൊടിച്ച് നിങ്ങൾക്ക് എന്ത് വേണം നട്ട്സ് ഇടാം കേട്ടോ, നല്ല രുചിയായിരിക്കും. എൻ്റെ കുക്കു ഇത് കഴിക്കുന്നുണ്ട്, അതിനെ കരയുന്നേ. ആരാ വന്നേ? എന്നാ മധുരമുള്ളതല്ലേ, അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. വെല്ലം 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 ആക്കിയതല്ലേ. അപ്പം ഞാൻ ഓരോന്നോരോ പ്ലേറ്റിലേക്ക് ആക്കി കഴിഞ്ഞ് നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
രണ്ടെണ്ണം എൻ്റെ വിളിക്ക് കൊടുക്കണം, കരഞ്ഞുകൊണ്ടിരിക്കുന്നു. തിന്നില്ല അവള്. ഇത് കണ്ടോ, ഇതുകൊണ്ട് ഞാനെല്ലാം സെപ്പറേറ്റ് ഒരു പ്ലേറ്റിലാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിൽ വെച്ചിട്ട് എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ ചൂടാവട്ടെ. അത് രാവിലെ ഞാൻ എന്തോ ഉണ്ടാക്കിയതായിരുന്നു, എന്തോ ബജി ഉണ്ടാക്കിയതിന് എണ്ണ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അതിനകത്ത് ഉണ്ടാക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, അതുകൊണ്ട് ഞാൻ എണ്ണ കളഞ്ഞില്ല. നല്ലപോലെ ചൂടായി വരട്ടെ. കുറച്ച് എണ്ണ കൂടെ ഒഴിക്കണം. ചൂടായ ശേഷം നമുക്ക് ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടാവുന്നുണ്ട്. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു തോന്നുന്നു, അതാ കടക്കടക്കടാ മുടിയൊക്കെ ചുമ്മാ കെട്ടിയതേ ഉള്ളൂ. നല്ല ഉറക്കമായിരുന്നേ. അന്ന് പറഞ്ഞാൽ ഒരു 1 അവർ ഉറങ്ങി. പിന്നെ ഞാൻ കുറച്ച് മൊബൈൽ നോക്കി, കുറച്ച് വീഡിയോ ഒക്കെ എടുക്കാനുണ്ടായിരുന്നു, ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെ. അപ്പം ശരിക്കും ഉറങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് പെട്ടെന്ന് ചാടി എണീറ്റ് വർക്കൗട്ടൊക്കെ ചെയ്തു. എണ്ണയിൽ വെള്ളമൊക്കെ പറ്റി. നോക്കട്ടെ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കുണ്ടല്ലോ, ഇത്ര എണ്ണ മതി, കുറേശ്ശെ കുറേശ്ശെ ഇടാം. നമുക്ക് നമ്മുടെ ഇത് വെന്ത് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് വീഴും കേട്ടോ. ഇതുണ്ടോ, വെന്ത് പൊങ്ങി വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇങ്ങനെ പൊങ്ങി വരും. തിരിച്ചും മറിയണം. ഒരു ലൈറ്റ് ഒരു മെറൂൺ കളർ വരണേ. കുറച്ച് ഇനിയും നമുക്ക് കട്ടി കുറച്ച് പരത്തുവാണെങ്കിൽ ഇനിയും നല്ലതാണ്. ഞാൻ പരത്തിയപ്പോൾ ഇച്ചിരി കട്ടി കൂടിപ്പോയി, സാരമില്ല. ഇത് കണ്ടോ, നല്ല കളർ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, കുറച്ച് സിം കുറച്ച് വെക്കാം. ആയിട്ടുണ്ട്. ഇത് കണ്ടോ, പെട്ടെന്നാകും. ഇത് കണ്ടോ, നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അടുത്തത് ഇടാം കേട്ടോ. അടുത്ത് ഇട്ടിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ റെസിപ്പി വേറെ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാനൊരു പേരങ്ങിടും, ആട്ട ട്രയാങ്കിൾ സ്വീറ്റ് ഫ്രൈ റെസിപ്പി. അതിനൊരു പേര് അത്രേ ഉള്ളൂ. ഏതെങ്കിലും ഒരു പേരിടണ്ടേ, നമ്മൾ തന്നെയല്ലേ സ്വയം പേരുണ്ടാക്കുന്നത്. ഇതുണ്ടോ, ആദ്യം ഉണ്ടാക്കിയത് കണ്ടോ, അകം കുറച്ച് സോഫ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് കഴിക്കണം ചായയുടെ കൂടെ. ഇപ്പം നല്ല തണുപ്പല്ലേ, ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കഴിക്കണം. ആഹാ, എന്നായിരിക്കും. നമുക്കെല്ലാം ഇടാം. കുറച്ച് കൂടുതലിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. വെന്ത് കഴിയുമ്പോൾ അതെല്ലാം ഇങ്ങനെ സെപ്പറേറ്റ് ആകും, അല്ലെങ്കിൽ പിന്നെ പെട്ടെന്ന് തീരൂല. എനിക്ക് വിശക്കുന്നുണ്ട്, ക്ഷമയില്ല, ക്ഷമ. ആയി, അങ്ങോട്ട് ഇടാം.
അത്രേ കൊള്ളുള്ളൂ, ചെറിയ ചട്ടിയല്ലേ, ചെറിയ ചട്ടിയായതുകൊണ്ട് അത്രേ കൊള്ളുള്ളൂ. എത്രണ്ണം കൊള്ളും? ഒന്ന്, ആ ചെറുതാണെങ്കിൽ ഇനിയും കുറച്ച് ഇനിയുണ്ടല്ലോ. ഇനി വേറൊരു ഷേപ്പ് ഇതും കട്ട് ചെയ്യാം. കുഞ്ഞ് നാരോ നാരോ ആയിട്ട് കട്ട് ചെയ്യുവാണെങ്കിൽ നമ്മുടെ ഒരു. അപ്പോൾ ഇത് കണ്ടോ എൻ്റെ ആട്ട സ്വീറ്റ് ട്രയാങ്കിൾ മീൻസ് എന്നാ അതിന് പേര് പറയുക, ആട്ട ട്രയാങ്കിൾ പിന്നെ ചിപ്സ്, സ്വീറ്റ് ചിപ്സ്. ആ അത്ര മതിയല്ലേ. ആട്ട ട്രയാങ്കിൾ സ്വീറ്റ് ചിപ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതിനകത്ത് ഇത് കണ്ടോ, അധികം എണ്ണയൊന്നും ഇരിക്കരുത്. ഇത് കണ്ടോ, കുറച്ച് എണ്ണയുള്ളൂ. ബാക്കിയെല്ലാം നോക്കി ഞാൻ എണ്ണ കാണിച്ചു തരാവേ. ഞാൻ കുറച്ച് എണ്ണയേ ഒഴിച്ചുള്ളൂ, അത് അത്രയും ബാലൻസ് ഉണ്ട്. ഇത് ഒത്തിരി ഇത് ഒബ്സർവ് ചെയ്യത്തില്ല കേട്ടോ. ഇത് കണ്ടോ, കുറച്ച് എണ്ണയെ മീൻസ് അത് ഇത് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളൂ. അപ്പോൾ എണ്ണ കുടിക്കുന്നു വിചാരിച്ചാരും ഉണ്ടാക്കാതിരിക്കേണ്ട, നല്ല ടേസ്റ്റാണ്. അപ്പം കട്ടൻ ചായ വെച്ച് ഇത് കുടിക്കണം, സൂപ്പർ.
അപ്പം ഞാൻ പുറത്ത് വന്നിട്ടാണ് കഴിക്കുന്നത്. ഇത് കണ്ടോ, ചായ ഇവിടെ ഇരിപ്പുണ്ട്. ഇപ്പം 6:30 ആയി, നല്ല ക്ലൈമറ്റ്. ഇപ്പം ചായ കുടിച്ചിരിക്കുക. 6:30 ആണോ എനിക്കറിയില്ല, ഞാൻ ഉണ്ടാക്കുന്ന ഇപ്പോൾ 6 മണിയായിരുന്നു. 6:30 ആയിട്ടുണ്ടാവും. ആഹാ, കാപ്പിയല്ല ചായ. നല്ല ടേസ്റ്റ്. ഇത് പിന്നെ സോഫ്റ്റാണ് കേട്ടോ. ഒത്തരം ഇത് മീൻസ് സൗണ്ട് ഇങ്ങനെ ക്രിപ്സി സൗണ്ടൊന്നുമില്ല, സോഫ്റ്റാണ്, പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് നട്ട്സ്, പിന്നെന്താ ചെയ്യുന്നത്, എള്ളുണ്ടെങ്കിൽ നല്ല സൂപ്പറാണ്. ഒക്കെ ഇട്ടിട്ട് ഉണ്ടാക്കി നോക്കൂ. അപ്പം എൻ്റെ റെസിപ്പി നല്ലതാണെങ്കിൽ കമൻ്റ് ഇടണേ. ഞാൻ അപ്പുറത്തെ എൻ്റെ വീട്ടിലൊരു പപ്പിയുണ്ടെന്ന് പറഞ്ഞില്ല, അപ്പുറത്തെ വീട്ടിൽ ആ വിൻഡോ അവർ ഓപ്പൺ ഇട്ടിരിക്കുവാണേ. അപ്പം ഞാൻ എന്തെങ്കിലും ക്ലോസ് ആണെങ്കിൽ ഞാൻ ഓപ്പൺ ചെയ്തിട്ട് ഞാൻ അവന് കൊടുക്കും, എന്തുണ്ടാക്കിയാലും കൊണ്ട് കൊടുക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പീസ് കൊണ്ട് കൊടുത്തു. കാരണം എനിക്ക് കൈ എത്തിയില്ല. അവനിങ്ങനെ കിച്ചണിലെ സ്ലാബിൽ ഇങ്ങനെ വാഞ്ഞിങ്ങനെ വന്ന് നിൽക്കും. നിന്നിട്ട് ഞാൻ കൈ അങ്ങ് എത്തി എത്ര എത്താവോ അത്ര ദൂരം എത്തിയിട്ട് കൊടുക്കും. അപ്പം കഴിക്കും. ഭയങ്കര സ്നേഹമാണ്. അപ്പം എൻ്റെ കൊച്ചു വീട് ഇത്രേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ് ചെയ്യാൻ മറക്കരുത്. അപ്പം ബൈ ബൈ. എല്ലാവരും ചായ കുടിക്കൂ. Okay, bye.